ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടന്ന ഉംറ എന്ന സ്വപ്നം പൂർത്തിയാക്കിയ ശേഷം പുണ്യഭൂമിയിൽ തന്നെ ദൈവത്തിങ്കലേക്ക് മടങ്ങിയ കോഴിക്കോട് കുന്ദമംഗലം പിലാശ്ശേരി സ്വദേശി മുഹമ്മദ് അൻസിൽ എന്ന പതിനഞ്ചുകാരന്റെ അവസാന നിമിഷങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളുടെ കണ്ണു നിറയ്ക്കുന്നത്. അസ്ഥികൾക്ക് ബലക്കുറവ് മൂലം ഒടിഞ്ഞു പോകുന്ന ജനിതക വൈകല്യ രോഗം ബാധിച്ചായിരുന്നു അൻസിൽ ജനിച്ചത്. വേദനിക്കുന്ന ജീവിതത്തിനിടയിലും മക്കയിലെത്തി ഉംറ കർമ്മങ്ങൾ പൂർത്തിയാക്കാനും കഅബയുടെ സാമീപ്യം അനുഭവിക്കാനും മദീനയിലെ മസ്ജിദുൻ നബവി സന്ദർശിക്കാനുമുള്ള അദമ്യമായ ആഗ്രഹമായിരുന്നു അൻസിലിനുണ്ടായിരുന്നത്. ഈ ആഗ്രഹ സാഫല്യത്തിനായി നാട്ടിൽ നിന്നുള്ള സ്വകാര്യ ഗ്രൂപ്പിനൊപ്പം വല്യുപ്പയ്ക്കും വല്യുമ്മയ്ക്കുമൊപ്പം അൻസിൽ ഉംറ നിർവഹിക്കാനെത്തി. വീൽചെയറിലിരുന്ന് ശാരീരിക ബുദ്ധിമുട്ടുകൾക്കിടയിലും മക്കയിൽ ഉംറ കർമ്മങ്ങൾ പൂർത്തിയാക്കിയ ശേഷം സംഘം മദീനയിൽ എത്തിച്ചേർന്നു. മദീനയിലെ താമസത്തിനിടയിൽ തിങ്കളാഴ്ച പുലരുന്നതിനു മുൻപേ ഉണർന്ന അൻസിൽ അംഗശുദ്ധി വരുത്തി പ്രാർത്ഥനാപൂർവം കിടക്കയിൽ കാത്തിരുന്നു. ഒപ്പമുണ്ടായിരുന്ന വല്യപ്പയോടും വല്യമ്മയോടും നാട്ടിലുള്ള ഉമ്മയെ വീഡിയോ കോളിൽ കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. നാട്ടിൽ നേരം പുലർന്ന ശേഷം വിളിക്കാമെന്ന സാന്ത്വനത്തിന് മറുപടിയായി എൻ്റെ ഉമ്മയോട് ഞാൻ പോയി എന്ന് പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞ് ശാന്തമായി കലിമ ചൊല്ലി കിടക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെ മൂന്ന് മുപ്പതിനു ശേഷം ആ കണ്ണുകൾ പിന്നെ തുറന്നില്ല. അൻസിൽ ശാന്തമായി അന്ത്യനിദ്രയിലാണ്ടതായി ബന്ധുക്കൾ പറയുന്നു. മക്കയിലും മദീനയിലും എത്തണമെന്ന അടക്കാനാകാത്ത ആഗ്രഹത്തിനു ശേഷം മക്കയിലെത്തിയപ്പോൾ ഇനി ഒരു മടക്കമുണ്ടാകില്ലെന്നും ഈ പുണ്യഭൂമിയിൽ തന്നെ തുടരുമെന്നും അൻസിൽ വീട്ടിലേക്ക് വീഡിയോ കോളിൽ വിളിച്ചു പറഞ്ഞിരുന്നതായി ബന്ധുക്കൾ ഓർക്കുന്നു. ഏതോ ഒരു നിയോഗം പൂർത്തിയാക്കിയതുപോലെയാണ് മദീനയിൽ വെച്ച് അൻസിൽ വിട വാങ്ങിയതെന്ന് കുടുംബം പറയുന്നു. ഇതേ രോഗാവസ്ഥയുണ്ടായിരുന്ന അൻസിലിന്റെ ജ്യേഷ്ഠ സഹോദരനും പതിനഞ്ചാം വയസ്സിലാണ് വിട പറഞ്ഞത്. അപ്രതീക്ഷിത വിയോഗത്തിൽ ആദ്യമായി പുണ്യഭൂമിയിലെത്തിയ വല്യുപ്പയും വല്യുമ്മയും തകർന്നുപോയി. ഇവർക്ക് സഹായവുമായി ഒട്ടേറെ പേർ എത്തിച്ചേർന്നു. തുടർന്ന് ഖബറടക്കം അവിടെ തന്നെ നടത്തി.